എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം ഇവിടെ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠം, ആ വിദ്യാപീഠത്തിൽ പഠിക്കുന്ന കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായിട്ടുള്ള പ്രവചനം. അതില് ഇന്ന് രാമായണ കഥ അവതരിപ്പിക്കുന്നത് സഹോദരി സഹോദരന്മാരാണ്. ഓൺലൈനിൽ എല്ലാ ദിവസവും റെഗുലറായിട്ട് പങ്കെടുക്കുന്ന രണ്ട് കുട്ടികളാണ്, ഹരികേശും ലക്ഷ്മീനന്ദയും. ആദ്യം കഥ പറയുന്നത് ഹരികേശ്, അതിനെ തുടർന്ന് ലക്ഷ്മീനന്ദയും രാമായണ കഥ തുടർന്ന് പറയും. ആദ്യമായിട്ട് ഹരികേശിനെ കഥ അവതരിപ്പിക്കുന്നതിനായിട്ട് ഏറ്റവും സന്തോഷത്തോടുകൂടി ക്ഷണിക്കുന്നു. ശരി, തുടങ്ങിക്കോ മോനെ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എന്നെ ശ്രവിക്കുന്ന എല്ലാ അമൃതാത്മാക്കൾക്കും നമസ്കാരം. രാമായണ കഥ തുടരുന്നു. കിഷ്കിന്ധാവനത്തിൽ ഋഷ്യമൂകാചലത്തിന് സമീപം താമസിച്ചിരുന്ന മഹാവാനരന്മാരിൽ ചിലരാണ് അകലെ ഒരു മലയുടെ മുകളിൽ നിന്നുകൊണ്ട് രംഗനിരീക്ഷണം നടത്തിയിരുന്ന രാമലക്ഷ്മണന്മാരെ കണ്ടത്. ശ്രീരാമലക്ഷ്മണന്മാർ ആരെന്നവർക്ക് മനസ്സിലായില്ല. എന്നാൽ
കുഞ്ഞിനെ കാണുന്നില്ലല്ലോ. എന്ത് വേണം സാറേ?
കാണാൻ പറ്റടാ, കാണുന്നുണ്ട്.
കാണാം കാണാം, കുഴപ്പമില്ല മോനെ, ചൊല്ലിക്കോ, തുടർന്നോ. കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അല്ലെന്ന് കാണാൻ എന്റെ ഫോൺ കാണുന്നില്ല.
അവിടെ വീഡിയോ അത് എന്തെങ്കിലും ഒന്നുകൂടെ ഔട്ട് എക്സിറ്റ് ചെയ്തിട്ട് വീണ്ടും കയറി നോക്കുമ്പോ ചേട്ടാ.
അതിലൊന്ന് സ്ലൈഡ് ചെയ്താൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറ്റിയാ മതി.
മോൻ മോൻ പറഞ്ഞു.
പറഞ്ഞു. ഇവിടെ രാമനെ.
ശ്രീരാമലക്ഷ്മണന്മാർ ആരെന്നവർക്ക് മനസ്സിലായില്ല. എന്നാൽ അത്ഭുത പ്രഭാപൂരിതരാക്കിയ രണ്ട് ക്ഷത്രിയ യുവാക്കളാണെന്നവർ മഹാവാനരന്മാർ ഊഹിച്ചു. ഉടൻ തന്നെ അവർ സുഗ്രീവന്റെ മന്ത്രിമാരിൽ പ്രമുഖനായ ഹനുമാൻ സ്വാമിയെ, സർവജ്ഞനായ ഹനുമാൻ സ്വാമിയെ വിവരമറിയിച്ചു. ഹനുമാൻ സ്വാമി തന്റെ വസതിയിൽ നിന്ന് പുറത്തു വന്നു. പുൽമേട്ടിൽ നിന്നുകൊണ്ട് മലമുകളിൽ അങ്ങും ഇങ്ങും നടന്നു നീങ്ങി ചുറ്റുപാടുമുള്ള കാഴ്ചകൾ കണ്ടു മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്ന ശ്രീരാമ ലക്ഷ്മണന്മാരെ കണ്ടു. ആദ്യത്തെ ദർശനത്തിൽ തന്നെ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ അത്ഭുത പ്രഭാകരമായ പരിവേഷത്തിൽ ആകൃഷ്ടനായ ഹനുമാൻ സ്വാമി അവരെ മാനസികമായൊരു പ്രേരണയാൽ അകലെ നിന്നുകൊണ്ട് ആണെങ്കിലും കൈകൾ കൂപ്പി വണങ്ങുകയാണ് ചെയ്തത്. അവർ ആരായിരിക്കാം, എന്തിനു വേണ്ടി വന്നതായിരിക്കാം എന്ന് മറ്റുള്ള ആലോചനകൾ പിന്നീട് മാത്രമേ ഹനുമാൻ സ്വാമിയുടെ മനസ്സിൽ ഉയർന്നു വരികയുണ്ടായുള്ളൂ. പ്രഥമ ദർശന മാത്രയിൽ തങ്ങളെ കൈകൾ കൂപ്പി അഭിവാദ്യം ചെയ്തത് ഒരു സ്വാഗതം ആശംസയായിട്ട് വേണം കരുതാൻ എന്ന് ലക്ഷ്മണൻ ശ്രീരാമനോട് പറഞ്ഞു. ഒട്ടും താമസിക്കാതെ മഹാവാനരന്മാരിൽ പ്രമാണിയായ ഹനുമാൻ പുൽമേടിന്റെ അപ്പുറത്തുള്ള വനത്തിന്റെ ഭാഗത്തേക്ക് ധൃതിയിൽ നടന്നു നീങ്ങി. മറ്റുള്ളവർ രാമലക്ഷ്മണന്മാരുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് പുൽമേട്ടിന്റെ തുറസായ സ്ഥലത്ത് ആംഗ്യ വിക്ഷേപങ്ങളോടെ ചർച്ചകൾ നടത്തുന്നത് അവർ കണ്ടു. അവർ നിന്നിരുന്ന പുൽമേട്ടിന്റെ ഭാഗത്തേക്കു രാമലക്ഷ്മണന്മാർ മലമുകളിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങി. രാമലക്ഷ്മണന്മാർ മലമുകളിൽ നിന്നിറങ്ങി പുൽമേട്ടിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എതിരെ ഒരു ദിവ്യ തേജസ്വിയായ ഒരു മഹാബ്രാഹ്മണൻ തൊഴുകൈയോടെ തങ്ങൾക്കു നേരെ വരുന്നത് അവർ കണ്ടു. അടുത്തെത്തിയ മഹാബ്രാഹ്മണനെ അവർ കൈകൾ ഉയർത്തി അഭിവാദ്യം ചെയ്തു. അപ്പോഴേക്കും ആ മഹാബ്രാഹ്മണൻ അവരെ സാഷ്ടാംഗം പ്രണമിച്ചു കഴിഞ്ഞു. ശ്രീരാമസ്വാമി ആ ബ്രാഹ്മണനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ മഹാബ്രാഹ്മണൻ പറഞ്ഞു, ഋഷ്യമൂകാചലത്തിലെ വാനര രാജാവായ സുഗ്രീവന്റെ മന്ത്രിയാണ് ഞാൻ. പേര് ഹനുമാൻ. നിങ്ങൾ രണ്ടുപേരും വനത്തിൽ ചുറ്റിത്തിരിയുന്നത് കണ്ട് ഞങ്ങളുടെ സഹചാരികളിൽ ചിലർക്ക് നിങ്ങളെപ്പറ്റി അറിയാൻ ആകാംക്ഷയുണ്ടായി. അവർ എന്നെയും രാജാവായ സുഗ്രീവനെയും വിവരങ്ങൾ അറിയിച്ചു.
രാജാവായ സുഗ്രീവന്റെ നിർദ്ദേശമനുസരിച്ച് നിങ്ങളുടെ വിവരങ്ങൾ അറിയാൻ വന്നതാണ് ഞാൻ. അയോധ്യയിലെ മഹാരാജാവായിരുന്ന ദശരഥന്റെ പുത്രന്മാരാണ് ശ്രീരാമനും ലക്ഷ്മണനുമായ ഞങ്ങൾ എന്ന് തുടങ്ങി ദണ്ഡകവനത്തിൽ നിന്നും രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയിലാണ് കിഷ്കിന്ധയിൽ തങ്ങൾ എത്തിയതെന്നും വാനര രാജാവായ സുഗ്രീവന്റെയും കിഷ്കിന്ധയിലെ മഹാവാനരന്മാരുടെ സഹായം നേടുവാൻ വേണ്ടിയാണെന്നുള്ള കാര്യം വരെ എല്ലാ വിവരങ്ങളും ഹനുമാനെ പറഞ്ഞു കേൾപ്പിച്ചു. ഹനുമാൻ അവരെ സുഗ്രീവന്റെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഇരുവർക്കും മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് അവരോടൊപ്പം സാവധാനത്തിൽ ഹനുമാൻ നടന്നു നീങ്ങി. പെട്ടെന്ന് ബ്രാഹ്മണവേഷം ഉപേക്ഷിച്ചു വാനരവേഷം സ്വീകരിച്ചു. ഇത് കണ്ട് അത്ഭുതപ്പെടുകയും ഇതിലുമുണ്ടോ വഞ്ചന വല്ലതുമെന്ന് അമ്പരപ്പോടുകൂടി പെട്ടെന്ന് വില്ലും അമ്പും കൈകളിലെടുത്ത് ശ്രീരാമ ലക്ഷ്മണന്മാരോട് ഹനുമാൻ പറഞ്ഞു, എന്താണ് പെട്ടെന്നുള്ള ഈ ഭാവമാറ്റത്തിനു കാരണം? അപ്പോഴവർ പറഞ്ഞു, ഇത്രയും സമയം മഹാബ്രാഹ്മണനായിരുന്ന അങ്ങ് പെട്ടെന്ന് മഹാവാനരനായി മാറിയത് എങ്ങനെ, എന്തുകൊണ്ട് എന്ന് ഹനുമാൻ സ്വാമിയോട് അവർ ചോദിച്ചു. ഹനുമാൻ സ്വാമി വിനയപൂർവം മറുപടി പറഞ്ഞു, ബ്രാഹ്മണ വേഷത്തിൽ വന്ന് നിങ്ങളുടെ ഇരുവരുടെയും വിവരങ്ങൾ അറിയാനാണ് വാനര രാജാവായ സുഗ്രീവൻ എനിക്ക് നിർദ്ദേശം നൽകിയത്. നിങ്ങളുടെ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഈ ബ്രാഹ്മണ വേഷത്തിന് പ്രസക്തിയില്ലാതായി, അത്രമാത്രം. വീടിനടുത്തെത്തിയപ്പോൾ അവിടെ നൂറുകണക്കിന് മഹാവാനരന്മാർ കൂട്ടം കൂടി നിൽക്കുന്നത് അവർ കണ്ടു. രാമനും ഹനുമാൻ സ്വാമിയും കണ്ടു. ഇവരെ കണ്ട മാത്രയിൽ മഹാവാനരന്മാർ കൈകൂപ്പി സ്വാഗതം മുഴക്കുകയും ചെയ്തു. സുഗ്രീവന്റെ കൊട്ടാരത്തിന്റെ അങ്കണത്തിൽ തന്നെ ശ്രീരാമ ലക്ഷ്മണന്മാർക്ക് സ്വാഗതം അരുളുവാനായി സുഗ്രീവനും ജാമ്പവാനും സുഗ്രീവന്റെ മന്ത്രിമാരും അനുചരന്മാരും അർഘ്യപാദ്യാദികളോടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഹനുമാനിൽ നിന്ന് വിവരങ്ങൾ അറിഞ്ഞ സുഗ്രീവൻ ശ്രീരാമ ലക്ഷ്മണന്മാരെ എതിരേറ്റ് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം സുഗ്രീവനും ശ്രീരാമനും തമ്മിൽ സഖ്യമുണ്ടാക്കി.
വാനര പുരോഹിതൻ ഒരുക്കിയ ഹോമകുണ്ഡത്തിൽ ഉയർന്ന തീജ്വാലകൾക്ക് മുകളിൽ ഹോമകുണ്ഡത്തിന് ഇരുവശത്തുമായും ഉയരം കുറഞ്ഞ പീഠങ്ങളിൽ ചമ്രം പണിഞ്ഞിരുന്ന രാമനും സുഗ്രീവനും വലതു കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇടതു കൈകൾ അവരുടെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പരസ്പരം സഹായം സംബന്ധിച്ച പ്രതിജ്ഞാവാചകങ്ങൾ ചൊല്ലി. സുഗ്രീവനെ കിഷ്കിന്ധയിലെ വാനര സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായി വീണ്ടും വാഴിക്കുവാനുള്ള സഹായം ചെയ്യുന്നതാണെന്ന് താനെന്നും തന്റെ സഹോദരനായ ലക്ഷ്മണനു വേണ്ടിയും ശ്രീരാമസ്വാമി പ്രതിജ്ഞ ചെയ്തു. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ വീണ്ടെടുക്കുകയും അതിനു വേണ്ടിയുള്ള എല്ലാ സഹായവും ശ്രീരാമസ്വാമിക്ക് എല്ലാ വിധത്തിലുമുള്ള സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യുമെന്ന് തന്റെ സുഹൃത്തുക്കൾ, മന്ത്രിമാർ, അനുചരന്മാർ, പ്രജകൾ എല്ലാവർക്കും വേണ്ടി സുഗ്രീവൻ പ്രതിജ്ഞ ചെയ്തു. എനിക്കിങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കൾക്കും നന്ദി. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇനി ഹരികേഷിന്റെ സഹോദരിയായ ലക്ഷ്മിനന്ദ ഇപ്പോ കഥ തുടർന്ന് പറയും. അതിനുശേഷം നമുക്ക് കുട്ടികളെ ശ്രദ്ധിക്കുന്ന കാര്യം ചെയ്യാം. ലക്ഷ്മിനന്ദയെ ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കഥ പറയുവാനായിട്ട് ക്ഷണിക്കുന്നു.
സായിറാം.
സായിറാം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാൽ സ്മരാമി. എന്നെ ശ്രവിക്കുന്ന എല്ലാ അമൃതാത്മാക്കൾക്കും നമസ്കാരം. രാമായണ കഥ തുടരുന്നു. ശ്രീരാമനും സുഗ്രീവനും പരസ്പരം സഹായിക്കാമെന്ന് സഖ്യം ചെയ്ത ശേഷം സുഗ്രീവൻ ശ്രീരാമചന്ദ്ര സ്വാമിയോട് പറഞ്ഞു, രാമ, ഞാൻ രാജ്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് ഭാര്യ അപഹരിക്കപ്പെട്ടവനായി കാട്ടിൽ പേടിച്ചുകൊണ്ട് ഈ ദുർഗത്തെ ആശ്രയിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുകയാണ്. ഭ്രാതാവായ ബാലി തന്നെയാണ് എന്നെ രാജ്യത്തു നിന്നും ആട്ടിയോടിച്ചത്. ബാലിയെ ഭയപ്പെട്ട് കഴിച്ചു കൂട്ടുന്ന എനിക്ക് അഭയം തന്നാലും, എനിക്ക് ഭയമില്ലാതാവാൻ വേണ്ടത് അങ്ങ് ചെയ്തു തന്നാലും. ഇതു കേട്ട ശ്രീരാമചന്ദ്ര സ്വാമി സുഗ്രീവനോട് പറഞ്ഞു, മഹാകപേ, മൈത്രി ഉപകാരം ചെയ്യാനുള്ളതാണ് എന്ന് എനിക്കറിയാം. ആ ബാലിയെ ഞാൻ വധിക്കുന്നതാണ്. ഭവാന്റെ പത്നിയെ അപഹരിച്ചവരെ ഞാൻ എന്റെ ശരങ്ങൾ കൊണ്ട് വധിക്കുന്നതാണ്.
അല്ലയോ ശ്രീരാമചന്ദ്ര പ്രഭുവേ, അങ്ങ് ഇപ്പോൾ ഇവിടെ എത്തിയതുവരെയുള്ള എല്ലാ കഥകളും ഹനുമാൻ എന്നോട് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഭാര്യാവിയോഗത്തിൽ നിന്ന് ഏറെ താമസമില്ലാതെ അങ്ങ് മുക്തനാവും. അവൾ ഇരിക്കുന്നത് പാതാളത്തിലോ നവസ്ഥലത്തിലായാലും നഷ്ടപ്പെട്ട വേദത്തെ വീണ്ടെടുത്തതുപോലെ അല്ലയോ സത്രഞ്ജയ, ഞാൻ അവളെ അങ്ങയ്ക്ക് വീണ്ടെടുത്ത് കൊണ്ടുവന്ന് തന്നുകൊള്ളാം. എന്റെ ഈ വാക്ക് സത്യമാണ് എന്നറിഞ്ഞാലും ഒരു ദിവസം അപഹരിക്കപ്പെട്ട ആ മൈഥിലിയെ തന്നെയാണ് ഞങ്ങളെന്ന് കണ്ടതെന്ന് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നു. ക്രൂരകർമാവായ രാക്ഷസൻ അപഹരിച്ചു കൊണ്ട് പോകുമ്പോൾ രാമ രാമ ലക്ഷ്മണ എന്നവൾ ഉറക്കെ കരഞ്ഞുകൊണ്ടിരുന്നു. രാവണന്റെ ഒക്കത്ത് അവൾ ഒരു പെൺ പാമ്പിനെ പോലെ പിടഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഉൾപ്പെടെ 5 പേർ മലഞ്ചെരുവിൽ അവൾ നിൽക്കുന്നത് കണ്ടിട്ട് അവൾ ആഭരണങ്ങളും ഉത്തരീയവും താഴേക്കിട്ടു. അവയെടുത്ത് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അത് എടുത്തുകൊണ്ട് വരാം. അത് നോക്കിക്കണ്ട് അങ്ങേക്ക് തിരിച്ചറിയാം. ഇത് കേട്ട ശ്രീരാമചന്ദ്രസ്വാമി അത് വേഗം കൊണ്ടുവരാൻ പറഞ്ഞു. ഉടൻ തന്നെ സുഗ്രീവൻ പർവ്വത വിഹാരത്തിൽ പോയി ഭവാന് പ്രിയം ചെയ്യുന്നതിനു വേണ്ടിയുള്ള ത്വരതയോടെ ഉത്തരീയവും ആഭരണങ്ങളും എടുത്തുകൊണ്ട് വന്ന് ഇതാ നോക്കിയാലും എന്ന് ശ്രീരാമചന്ദ്രസ്വാമിക്ക് കാട്ടിക്കൊടുത്തു. ആ വസ്ത്രങ്ങൾ സീതാദേവിയുടേതാണെന്ന് തിരിച്ചറിഞ്ഞ ശ്രീരാമചന്ദ്രസ്വാമി സുഗ്രീവനോട് പറഞ്ഞു, ഹേ സുഗ്രീവ, പറയൂ, രൗദ്രരൂപിയായ ആ രാക്ഷസൻ എന്റെ പ്രാണപ്രിയയെ സീതയെ ഏതു ദേശത്തേക്കാണ് കൊണ്ടുപോയതെന്നാണ് ഭവാൻ കണ്ടത്? ദുഃഖപരവശനായ രാമന്റെ വാക്കുകൾ കേട്ട് സുഗ്രീവൻ പറഞ്ഞു, ദുഷ്കുലത്തിൽ പിറന്ന അവന്റെ കുലത്തെ പറ്റിയോ സാമർഥ്യത്തെ പറ്റിയോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ മൈഥിലിയെ ഞാൻ വീണ്ടെടുത്തു തരും, ഒരു സംശയവും വേണ്ട. ഞാനിതാ സത്യം ചെയ്യുന്നു, അങ്ങ് സങ്കടപ്പെടരുത്. സീതയെ ഞാൻ അങ്ങയ്ക്ക് കൊണ്ടുവന്നു തരും, ഇത് സത്യം. പിന്നീട് ശ്രീരാമചന്ദ്രസ്വാമി സുഗ്രീവന്റെ ഭയത്തിന്റെ കാരണവും ഋഷ്യമൂകാചലത്തിൽ വന്ന് താമസിക്കുന്നതിന്റെ കാരണവുമെല്ലാം അന്വേഷിച്ചു. സുഗ്രീവൻ തന്റെ ജ്യേഷ്ഠനായ ബാലിയുടെ പരാക്രമത്തെ പറ്റിയും താൻ ഇവിടെ ഋഷ്യമൂകാചലത്തിൽ വന്ന കാരണത്തെ പറ്റിയും സാഹചര്യത്തെ പറ്റിയും വളരെ വിശദമായി രാമചന്ദ്രസ്വാമിയോട് പറഞ്ഞു. ബാലി വാനര രാജാവായും ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരു വിനീതനായ സേവകനായും താമസിച്ചു വരികയായിരുന്നു. ഒരു ദിവസം മയസുതൻ എന്ന മായാവി പൂർവ വൈരാഗ്യം മൂലം യുദ്ധത്തിന് ബാലിയെ വിളിക്കുകയും രണ്ടുപേരും കൂടി ഘോരമായ യുദ്ധം നടക്കുകയും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയം മയസുതൻ ഒരു ഗുഹയ്ക്കുള്ളിൽ കയറി, ബാലിയും ഗുഹയ്ക്കുള്ളിൽ കയറി. ആ സമയം ബാലി എന്നോടായി പറഞ്ഞു, ഗുഹാദ്വാരത്തിൽ ഇപ്പോൾ ജാഗ്രതയോടെ നിൽക്കുക, യുദ്ധത്തിൽ ഞാൻ ശത്രുവിനെ നിഹനിക്കും, അതുവരെ നീ ഇവിടെ നിൽക്കുക.
ഗുഹയിൽ പോയ ബാലി ഒരു വർഷം കഴിഞ്ഞും തിരിച്ചു വന്നില്ല. അദ്ദേഹം നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് ഞാൻ സംഭ്രാന്തി പൂണ്ട് ജ്യേഷ്ഠനെ കാണാഞ്ഞ് മനസ്സിൽ അഹിതത്തെ പറ്റി ആശങ്ക വളർത്തി. അപ്പോൾ ആ ഗുഹയുടെ ഉള്ളിൽ നിന്ന് പതഞ്ഞ് ചോര പുറത്തേക്ക് ഒഴുകുന്നത് കണ്ട ഞാൻ ഏറ്റവും ദുഃഖിതനായി. ജ്യേഷ്ഠൻ ഹതനായി, ബാലി ഹതനായി എന്ന് വിചാരിച്ച് ഞാൻ ആ ഗുഹാദ്വാരം വലിയൊരു കല്ലുകൊണ്ട് മൂടിയിട്ട് ശോകാധനായി ഉദകക്രിയയും ചെയ്ത് കിഷ്കിന്ധയിലേക്ക് തിരിച്ചു വന്നു. കിഷ്കിന്ധയിലേക്ക് വന്ന എന്നെ ബാലി ദേഹത്യാഗം ചെയ്തു എന്ന് വിചാരിച്ച് അവരെല്ലാവരും കൂടി ആലോചിച്ച് രാജാവായി അഭിഷേകം ചെയ്തു. അങ്ങനെ ഞാൻ രാജ്യപരിപാലനം ചെയ്തു പോന്നു. ബാലിയാകട്ടെ ആ അസുരനെ നിഗ്രഹിച്ച് രാജ്യത്തിലേക്ക് തിരിച്ചു വന്നു. ഞാൻ അഭിഷിക്തനായത് കണ്ട ക്രോധത്താൽ കണ്ണു ചുവന്ന് എന്റെ മന്ത്രിമാരെ പിടിച്ച് തടവിലിട്ടതിനു ശേഷം എന്നോട് പരുഷവാക്കുകൾ പറഞ്ഞു. ആ പാപിയെ നിഗ്രഹിക്കാൻ എനിക്കെന്ന് കഴിയുമായിരുന്നെങ്കിലും ഭ്രാതാവിന്റെ ഗുരുസ്ഥാനത്ത് മാനിച്ചിരുന്ന ഞാൻ അതിന് തുനിഞ്ഞില്ല. എന്റെ ജ്യേഷ്ഠൻ ശത്രുവിനെ ദഹനിച്ചിട്ടാണ് രാജ്യം പൂകിയത്. ആ മഹാത്മാവിനെ പൂജിച്ച് വേണ്ടും വിധം വിധി പോലെ അഭിവാദനം ചെയ്യുകയും ചെയ്തിട്ടും അദ്ദേഹം എന്നെ ആശീർവദിച്ചില്ല. അദ്ദേഹത്തെ നമസ്കരിച്ച് കിരീടം കൊണ്ട് പാദത്തിൽ സ്പർശിച്ചിട്ടും ബാലി എന്നോടുള്ള ക്രോധത്താൽ ഒട്ടും പ്രസാദിച്ച് അരുളിയില്ല. മാത്രമല്ല, ക്രോധാവിഷ്ടനായി ആക്രമിക്കാൻ ഒരുങ്ങി. ഞാൻ എന്റെ കിരീടവും വെഞ്ചാമരവും ബാലിയുടെ പാദത്തിൽ വെച്ച് നമസ്കരിച്ചു. ഒരു വർഷം ഗുഹാദ്വാരത്തിൽ കാത്തുനിന്നിട്ടും ജ്യേഷ്ഠൻ തിരിച്ചു വരാതിരുന്നതിനെ കൊണ്ടും അവിടെ രക്തം ഗുഹാദ്വാരത്തിൽ വന്നതുകൊണ്ടും ജ്യേഷ്ഠൻ ശരീരം ത്യജിച്ചു എന്ന് വിചാരിച്ചാണ് ഞാൻ തിരിച്ചു വന്നത് എന്ന് സങ്കടത്തോടു കൂടി പറഞ്ഞിട്ടും ബാലി അത് വിശ്വസിച്ചില്ല. ഞാൻ മനഃപൂർവ്വം ഗുഹാദ്വാരം കല്ലുകൊണ്ടടച്ച് ബാലിയെ അതിൽ കുടുക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാലി എന്നെ വധിക്കാൻ പുറപ്പെട്ടു. ക്രോധം കൊണ്ട് ബാലി എന്നെ ആ രാജ്യത്തു നിന്നും അട്ടിയോടിച്ചു. എന്നെ ഉടുമുണ്ട് മാത്രമായി ആ രാജ്യത്തു നിന്നും പുറത്താക്കി. എന്റെ ഭാര്യയെയും അപഹരിച്ചു. അവനെ പേടിച്ച് കാടും കടലും അടങ്ങിയ ഭൂമി മുഴുവൻ ഞാൻ ഓടി നടന്നു, സുഗ്രീവൻ പറഞ്ഞു. സുഗ്രീവൻ എന്തുകൊണ്ടാണ് ഋഷ്യമൂകാചലത്തിൽ താമസിക്കുന്നത് എന്ന ചോദ്യത്തിന് സുഗ്രീവൻ ഇങ്ങനെയാണ് മറുപടി കൊടുത്തത്. പണ്ട് ദുന്ദുഭി എന്ന മായാവിയുമായി ബാലി അതിഭയങ്കരമായ യുദ്ധം നടക്കുകയും ബാലി ദുന്ദുഭിയെ ചതച്ചരയ്ക്കുകയും വലിച്ചെറിയുകയും ചെയ്തു.
ആ വലിച്ചെറിഞ്ഞ സമയത്ത് ദുന്ദുഭിയുടെ ശരീരത്തിൽ നിന്ന് മാതംഗാശ്രമത്തിലേക്ക് രക്തം വീഴുകയും ആ ആശ്രമത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടപ്പോൾ മാതംഗമുനി ആരാണോ ഈ പ്രവൃത്തി ചെയ്തത്, ആ വ്യക്തിയോ വ്യക്തിയുടെ ആൾക്കാരോ ഇങ്ങോട്ടേക്ക് വന്നാൽ തല പൊട്ടിത്തെറിക്കുമെന്ന് ശപിക്കുകയും ചെയ്തു. ആ ശാപത്തെ പേടിച്ചാണ് മാതംഗാശ്രമത്തിൽ ഒരിക്കലും ബാലി പ്രവേശിക്കാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അഭയം പ്രാപിച്ചിരിക്കുന്നതെന്ന് ശ്രീരാമചന്ദ്രസ്വാമിയോട് പറഞ്ഞു. അടുത്ത ദിവസം സുഗ്രീവന്റെ രാമനിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുവാനായി ശ്രീരാമചന്ദ്രസ്വാമി വില്ലെടുത്ത് ശരം തൊടുത്ത ഞാനൊളിയാൽ ദിക്കുകൾ മുഴുവൻ മുഴക്കിക്കൊണ്ട് സാലവൃക്ഷത്തെ ലക്ഷ്യമാക്കി ഒരു അമ്പെയ്തു. ബലവാനായ അദ്ദേഹം എയ്ത ആ സ്വർണം കെട്ടിയ അമ്പ് സാലവൃക്ഷങ്ങളെയെല്ലാം ഭേദിച്ച് മലയുടെ താഴ്വരയിൽ ഭൂമിക്കുള്ളിൽ പ്രവേശിപ്പിച്ചു. ഭൂമി പിളർന്ന് പുറത്തു കടന്ന് തിരിച്ച് അദ്ദേഹത്തിന്റെ ആവനാഴിയിൽ തന്നെ അത് വന്നു ചേരുകയും ചെയ്തു. ഈ സാലമരങ്ങളും ശരവേഗത്തിൽ പിളർന്നതു കണ്ട് വാനരശ്രേഷ്ഠനായ സുഗ്രീവന് വളരെയധികം ആശ്ചര്യവും ബഹുമാനവും ഉണ്ടായി. സുഗ്രീവൻ പറഞ്ഞു, പ്രഭു, ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരെയും യുദ്ധത്തിൽ ഹനിക്കാൻ തക്കവണ്ണം സമർത്ഥനാണ് അങ്ങ് എന്ന് എനിക്ക് ഇപ്പോൾ ബോധ്യമായി. പിന്നെ ഇനി ബാലിയുടെ കാര്യം പറയാനെന്ത്? ഈ രാമായണ മാസത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന തൃക്കൈക്കാട് സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും പ്രത്യേകിച്ചും പരമേശ്വരൻ സാറിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സായിറാം.
രണ്ടുപേരും നന്നായിട്ട് അവതരിപ്പിച്ചു. ഒരു പ്രധാനപ്പെട്ട രാമായണത്തിലെ പ്രധാനപ്പെട്ട ഭാഗം അത് വളരെ വ്യക്തതയോടും നന്നായിട്ടും അത് അവതരിപ്പിച്ചു. അപ്പൊ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. ശ്രീരാമേന്ദ്ര സ്വാമി, ഹനുമാൻ സ്വാമി നിങ്ങളെപ്പോഴും കാത്തു രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേട്ടാ.
സായിറാം സായിറാം. ഇങ്ങനെ വേണം സഹോദരങ്ങൾ കേട്ടോ. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് രാമായണം പഠിക്കുകയും ഞങ്ങളെ പറഞ്ഞ് കേൾപ്പിക്കുകയും ചെയ്തു. ലക്ഷ്മിനന്ദ ഭക്ത്യാദരപൂർവമാണ് ആ കഥയുടെ ആരംഭത്തിൽ ശ്ലോകം ഒക്കെ അവതരിപ്പിച്ചത്. നന്നായിരുന്നു കേട്ടോ.
Sairam sir, thank you.
Sairam Sairam.
രണ്ട് മക്കളും ഭംഗിയായിട്ട് പറഞ്ഞു കേട്ടോ മക്കളെ.
Thank you.
ആരാ മൂത്തത്?
ഞാനാ മൂത്തത്.
ആണോ? Very good. രണ്ടുപേരും നന്നായിട്ട് പറഞ്ഞു കേട്ടോ. നല്ല ഒഴുക്കോടെ ഭംഗിയായിട്ട് പറഞ്ഞു. ദൈവം അനുഗ്രഹിക്കട്ടെ.
രണ്ടുപേരും നന്നായിട്ട് പറഞ്ഞു കേട്ടോ. Very good.
നന്നായിരുന്നു മക്കളെ, വളരെ നന്നായിരുന്നു കേട്ടോ. നല്ല വിവരണമായിരുന്നു. All the best. God bless you.
Thank you.
സർ മ്യൂട്ടാണ്.
മഹേഷ് കട്ട് ചെയ്യാവേ മഹേഷ്, അടുത്ത.